റെന്റ് വരുന്നത് ട്വന്റി തൗസൻഡ് പെർ ഡേ ആണ്. അങ്ങനെ ഇതൊരു അഞ്ചു ദിവസം പോയാലും ഒരു ലക്ഷം രൂപ വരെ റവന്യൂ പ്രതീക്ഷിക്കാവുന്ന ഒരു കോട്ടേജാണ്. ഇത് പതിനഞ്ച് ദിവസം പോയാലും മൂന്ന് ലക്ഷം രൂപ ഇവിടെ റവന്യൂ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കോട്ടേജാണ്. ഇത് ഫുൾ ഡേ ഒരു മാസത്തിൽ ഇരുപത് ദിവസം, മുപ്പത് ദിവസം പോയി കഴിഞ്ഞാൽ ആറ് ലക്ഷം രൂപ വരെ റവന്യൂ പ്രതീക്ഷിക്കാൻ പറ്റുന്ന പ്രൊജക്റ്റാണ്. ഇനി നമ്മൾ ടൂറിസത്തിന്റെ എല്ലാവരും കണക്കാക്കുന്നത് എത്ര ദിവസമാണ്? പത്ത് പതിനഞ്ച് ദിവസമല്ലേ? അല്ല, ഒരു ടൂറിസം എന്നുള്ള രീതിയിൽ നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം പോയാൽ മതി എന്നുള്ള രീതിയിൽ ആവറേജ് ആണ്. ചില ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ പോകും, ചില ദിവസങ്ങളിൽ കുറഞ്ഞു പോകും. പക്ഷെ ഇത് ആവറേജിൽ കൊണ്ടുവരുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് ദിവസം കണ്ടുകൊണ്ടാണ് എല്ലാ ആളുകളും ടൂറിസം മേഖലയിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ നമ്മളിവിടെ ഉം, കാണുന്ന ഒരു ഗ്യാരണ്ടി അല്ലെങ്കിൽ ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുണക്കുട്ടന്മാരായിട്ടുള്ള ഏകദേശം നാനൂറോളം വരുന്ന മാർക്കറ്റിംഗ് ടീമുകൾ ഈ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കോട്ടേജിന്റെ റൂം റെന്റ് അഡ്വാൻസ് ആയിട്ട് ഇപ്പൊ മുന്നൂറ് ഡേയ്സ് ബുക്കിംഗ് കഴിഞ്ഞു, ബുക്കിംഗ് എടുത്തു കഴിഞ്ഞു. അതായത് മുന്നൂറോളം ഫാമിലികൾ അഡ്വാൻസ് ആയിട്ട് കൂപ്പൺ വാങ്ങി വെച്ചിരിക്കുകയാണ് ഇരുപതിനായിരം രൂപ തന്നുകൊണ്ട് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ മാർക്കറ്റിംഗ് ഇപ്പോ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം റൂം റെന്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കമ്പനി ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു വർഷത്തേക്കുള്ള ഫുൾ കൂപ്പൺ ഏകദേശം മുപ്പത്തിരണ്ടോളം കോട്ടേജിന് വേണ്ടിയിട്ടുള്ള ഫുൾ കൂപ്പൺ അടിച്ചു വെച്ചു. അത് മാർക്കറ്റിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഓഫറും കാര്യങ്ങളും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, സെലിബ്രിറ്റിനെ വെച്ചിട്ട് മമ്മൂട്ടിനെ മോഹൻലാലിനെ വെച്ചിട്ട് ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അവിടെ കൊണ്ടുപോയി ലക്ഷങ്ങൾ കോടികൾ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇവരെ വരുന്ന താമസിക്കുന്ന കസ്റ്റമർക്ക് ഒരു ഓഫർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് എന്ത് ചെയ്തു, ഈ കൂപ്പണോടൊപ്പം ഒരു മാഗ്നറ്റിക്കിന്റെ മാട്രസ് പാഡ്, റിസ്റ്റ് ബാൻഡ്, കയ്യിൽ കെട്ടുന്ന wrist band, water energy pad, relaxing pad, അങ്ങനെ കുറച്ച് കോംബോ ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഒരു വർഷത്തിനുള്ളിൽ എപ്പോ വേണമെങ്കിലും വന്ന് താമസിച്ചാൽ മതി. അതായത് ഇന്ന് കൂപ്പൺ വാങ്ങിച്ചു ഒരാഴ്ച കൊണ്ടൊന്നും വന്ന് താമസിക്കണ്ട. അവർക്ക് ഒരു വർഷത്തെ വാലിഡിറ്റി ആ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഇതിന് ടൈം കൊടുക്കുന്നുണ്ട്. അതിനുള്ളിൽ വന്ന് താമസിച്ചാൽ മതി. അപ്പോ ഇത്തരത്തിലുള്ളൊരു കോട്ടേജിൽ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളും ഫാമിലി ആയിട്ട് ഇവിടെ വരുന്നു, അല്ലെ? നിങ്ങളും വൈഫും കുട്ടികളും ഒക്കെ ആയിട്ട് ഇവിടെ വരുന്നു, ഒരു ദിവസം താമസിക്കുന്നു, പൂളിലൊക്കെ കുട്ടികൾ ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്യുന്നു, നമ്മൾ ഒന്നിച്ചിറങ്ങുന്നു, എൻജോയ് ചെയ്യുന്നു, ഫാമിലി ആയിട്ട് ഹസ്ബൻഡും വൈഫ് എല്ലാവരും എൻജോയ് ചെയ്യുന്നു. തിരിച്ചു കയറി വന്നാലും വീണ്ടും അല്ലെ, വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇറങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടാവും. ഇനി പോകാൻ നേരത്ത് കുട്ടികളുടെ ഭാഗത്ത് ഒരു പിടിവലി ഉണ്ടാവും, ഇന്ന് പോകണ്ട, നമുക്ക് ഒന്നുകൂടി നിൽക്കാം, ഒരു ദിവസം കൂടി നിൽക്കാം, കാരണം എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. വൈഫും പറയും ഇത് തന്നെ, ഇല്ലേ? സ്ത്രീകൾക്ക് അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ ആഗ്രഹം ഉണ്ടായാൽ പോലും ഇറങ്ങാൻ പറ്റാറില്ല പൊതുവെ. അപ്പൊ അതിനാണ് ഈ ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ നമ്മളുടെ കോട്ടേജിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളാണ് ഇവിടെ ഓരോ കോട്ടേജിലുള്ളത്. സെയിം ഓരോ കോട്ടേജിലും നമുക്ക് സ്വിമ്മിംഗ് പൂൾ. ഏകദേശം ഈ കോ- ഈ വരുന്ന പ്രോപ്പർട്ടിയിൽ തൊണ്ണൂറ് കോട്ടേജുകൾ പണിയുന്നുണ്ട്. തൊണ്ണൂറും ഒരേ മോഡലിൽ തന്നെ പണിയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു ഇവിടെ വന്നാൽ തന്നെ തിരിച്ചു പോകാൻ മടി കാണിക്കുന്ന തരത്തിലുള്ള കോട്ടേജ്. ഇനി പോയി കഴിഞ്ഞാലും പറയാം, നമുക്ക് അടുത്ത മാസം വെക്കേഷൻ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ അടുത്ത വെക്കേഷൻ ട്രിപ്പ് ഇങ്ങോട്ടാക്കാം, അല്ലെങ്കിൽ അടുത്ത വർഷം ഇങ്ങോട്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പൂർണ്ണമായിട്ട് ഇവിടെ നിന്ന് വിട പറഞ്ഞുകൊണ്ട് ഒരാളോടൊന്നും പോവില്ല. അത്തരത്തിൽ അല്ലെ നമ്മളുടെ മനസ്സും ഇവിടെ ഈ ഒരു അറ്റാച്ച്മെന്റ് വരുന്ന ഒരു പ്രൊജക്റ്റാണ്. ഇനി ഇവിടെ നിന്നിട്ട് തിരിച്ചൊന്ന് പോയി കഴിഞ്ഞാൽ, നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ളതും ചിന്തിക്കാനുള്ളതും ഈ കോട്ടേജിന്റെ ഓർമ്മകളായിരിക്കുള്ളൂ.
സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികൾ അവിടെയുള്ള കുട്ടികളോട് പറഞ്ഞു കൊതിപ്പിക്കും, ടീച്ചേഴ്സിനോട് പറഞ്ഞു കൊതിപ്പിക്കും, അവർ പോയിട്ട് വീട്ടിൽ പോയിട്ട് പറഞ്ഞു കൊതിപ്പിക്കും. ഇവിടെ വന്ന് താമസിച്ച് എൻജോയ് ചെയ്തതിന്റെ സ്റ്റാറ്റസ് ഇട്ട് നമ്മളെ ആളുകളെ വെറുപ്പിക്കും. നമ്മളല്ല, അവർ തന്നെ. ഇനി ലേഡീസ് ആയിക്കോട്ടെ, ഫോൺ ചെയ്ത് പറയുന്നത് ഈ വിശേഷങ്ങളായിരിക്കും. എവിടെ അവരുടെ സുഹൃത്തുക്കളെ കണ്ട് സംസാരിച്ചാലും ഇവിടെ വന്ന് താമസിച്ചതിന്റെ റിസൾട്ട് ആയിരിക്കും പറയാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ മീഡിയ സപ്പോർട്ട് നമ്മൾ വേറെ കൊടുക്കുന്നുണ്ട്. കമ്പനി വക സോഷ്യൽ മീഡിയ ചാനലും റിവ്യൂസുകളും, ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകളുടെ ഹാപ്പി കസ്റ്റമേഴ്സിന്റെ റിവ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സോഷ്യൽ മീഡിയ സ്റ്റാഫിനെ നമ്മളിവിടെ നിയമിക്കുന്നുണ്ട്. ആള് എല്ലാ ദിവസവും വരുന്ന കസ്റ്റമേഴ്സിന്റെ റീൽസ് വൈകുന്നേരം ആകുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ. അങ്ങനെ ഇവിടത്തെ എൻജോയ്മെന്റ് എന്റർടൈൻമെന്റുകളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നമ്മൾ നാട്ടിലേക്ക് അറിയിക്കുന്നു, നാട്ടുകാരോട് അറിയിക്കുന്നു, മറ്റുള്ള ഇവിടുന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ഇതൊരു വൈറൽ മാർക്കറ്റിംഗ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൗത്ത് പബ്ലിസിറ്റി, ഇവിടെ വരുന്ന ആളുകൾ തന്നെ വീണ്ടും വീണ്ടും പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് കൂടുതൽ ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്ന.